Theeram animation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോറി ടെൻ ബൂം. Dutch Christian സ്ത്രീയായ കോറി ടെൻ ബൂം രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് യഹൂദരെ നാസികളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള അവളുടെ ധീരമായ ശ്രമങ്ങൾക്ക് പ്രശസ്തയായി. അഗാധമായ ക്രിസ്തീയ വിശ്വാസവും ബൈബിളിലെ പഠിപ്പിക്കലിലുള്ള വിശ്വാസവും മൂലം യഹൂദന്മാരെ അവരുടെ വീട്ടിൽ ഒളിപ്പിച്ചുകൊണ്ട് അവളും അവളുടെ കുടുംബവും അവരുടെ ജീവൻ പണയപ്പെടുത്തി. നെതർലാൻഡിലെ ഹാർലെമിലുള്ള അവരുടെ ചെറിയ വാച്ച് മേക്കർ ഷോപ്പ് ഒളിച്ചിരിക്കുന്ന സ്ഥലം എന്നറിയപ്പെടുന്ന ഒരു സുരക്ഷിത താവളമായി മാറി. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക മർക്കോസ് 12:31 എന്ന ബൈബിൾ ആഹ്വാനത്തിൽ ടെൻ ബൂം കുടുംബം ശക്തമായി വിശ്വസിച്ചു. ഈ വിശ്വാസം അവർ കണ്ട അതിക്രമങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. കോറിയുടെ വിശ്വാസം അവളുടെ പ്രവർത്തനങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും സങ്കൽപ്പിക്കാൻ കഴിയാത്ത പ്രയാസങ്ങളിലൂടെ അവളെ നിലനിർത്തുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയച്ച ശേഷം കോറി ബൈബിളിൽ ആശ്വാസം കണ്ടെത്തി. അത് അവൾ രഹസ്യമായി ക്യാമ്പിലേക്ക് കടത്തി. അവളും സഹോദരി ബെറ്റ്സിയും രഹസ്യമായി ബൈബിളധ്യയനം നടത്തി സഹതടവുകാരിൽ പ്രത്യാശ പകർന്നു. കോറിയെ സംബന്ധിച്ചിടത്തോളം റാവൻസ്ബ്രൂക്കിന്റെ ഇരുട്ടിൽ തിരുവെഴുത്തുകളിലെ വാക്കുകൾ ഒരു പ്രകാശത്തിന്റെ വിളക്കായിരുന്നു. കഷ്ടപ്പാടുകൾക്കിടയിലും ദൈവത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് അവളെ ഓർമ്മിപ്പിച്ചു. ഒടുവിൽ ക്യാമ്പിൽ വച്ച് മരണമടഞ്ഞ ബെറ്റ്സി മത്തായി 6-ൽ ക്ഷമിക്കാനുള്ള ക്രിസ്തുവിന്റെ ആഹ്വാനത്തെ പ്രതിധ്വനിപ്പിച്ചുകൊണ്ട് തടവുകാരോട് ക്ഷമിക്കണമെന്ന് കോറിയെ ഓർമ്മിപ്പിച്ചു. കോറി യുദ്ധത്തെ അതിജീവിച്ചു. അവളുടെ അനുഭവങ്ങളുടെയും ബൈബിളിന്റെ പഠിപ്പിക്കലുകളുടെയും അടിസ്ഥാനത്തിൽ അവളുടെ വിശ്വാസം, ക്ഷമ, സ്നേഹം എന്നിവയുടെ കഥ പങ്കിടാൻ അവളുടെ ജീവിതകാലം മുഴുവൻ ചെലവഴിച്ചു. അവളുടെ പിന്നീടുള്ള വർഷങ്ങളിൽ അവൾ ലോകമെമ്പാടും സഞ്ചരിച്ചു, ശത്രുക്കളോട് പോലും ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിച്ചു. യുദ്ധത്തിൽ അവൾ പഠിച്ച ശക്തമായ പാഠങ്ങൾ പ്രതിഫലിപ്പിച്ചു. വിശ്വാസത്തിന്റെയും ക്ഷമയുടെയും ശക്തിയുടെ തെളിവായി അവളുടെ പാരമ്പര്യം തുടരുന്നു.